പറവൂർ ഡോൺബോസ്കോ ആശുപത്രിയിൽ പുതുതായി ആരംഭിച്ച ഹോം കെയർ സേവനം പറവൂർ സബ് ഇൻസ്പെക്ടർ ലിജോ പി മണി ഫ്ളാഗ് ഓഫ് ചെയ്തു. പറവൂർ ഡോൺബോസ്കോ ആശുപത്രിയുടെ പുതുതായി ആരംഭിക്കുന്ന ഹോം കെയർ സേവനം north Paravur sub inspector Lijo P മണി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഡോൺബോസ്കോ ആശുപത്രി 30-ാം വർഷത്തിലേക്ക് ചുവടുവയ്ക്കുന്ന അവസരത്തിലാണ് ഭവന പരിചരണ സേവനത്തിന്റെ ഈ പുതിയ ആശയവുമായി മുന്നോട്ടു പോകുന്നത്. ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ഉറപ്പുവരുത്താൻ കഴിയാത്ത സാഹചര്യത്തിലുള്ള രോഗികൾക്ക് ഈ സേവനം ഏറെ സ്വീകാര്യവും ആശ്വാസപ്രദവുമാകുമെന്ന് ആശുപത്രി ഡയറക്ടർ ഫാദർ ക്ലോഡിൻ ബിവേര അറിയിച്ചു.
ആരംഭദശയിൽ ആശുപത്രിയുടെ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള രോഗികൾക്ക് വീട്ടിൽ ഡോക്ടർ അടക്കമുള്ള ടീം എത്തി വിദഗ്ധ പരിശോധന നൽകുന്ന, പരിചരണം നൽകുന്ന ഒന്നാണ് ഡോൺ ബോസ്കോ ഹോം കെയർ. അതിന് നേതൃത്വം നൽകുന്നത് ഈ മേഖലയിൽ വലിയ പരിചയ സമ്പത്തുള്ള ഡോക്ടർ നിഷ നങ്ങേത്താണ്. അതുകൊണ്ട് തന്നെ ഈ സംരംഭം ഈ നാട്ടിലെ പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കളുള്ള മക്കൾക്ക് വലിയ ആശ്രയമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നമ്മുടെ സേവനത്തിൻ്റെയും കരുതലിൻ്റെയും ഒരു പുതിയ ചുവടുവെപ്പ് കൂടെ ആയി ഡോൺ ബോസ്കോ ഹോം കെയർ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒന്നര പതിറ്റാണ്ടിലേറെ കാലം ഈ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഡോക്ടർ നിഷ നങ്ങേത്താണ് ഈ പുതിയ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. Assistant director father Shibin Kooliyath, COO Muraleedharan, medical superintendent doctor P K Kuncheria, nursing superintendent C Prabha Mathew, PRO Vincent George എന്നിവർ സംസാരിച്ചു.
എല്ലാവർക്കും ഇപ്പോൾ വളരെയധികം തിരക്കുള്ള ഒരു കാലഘട്ടത്തിൽ പല രക്ഷകർത്താക്കളും ഇവിടെ നമ്മുടെ നാട്ടിൽ തനിച്ചായി ഉള്ള അവസ്ഥയിൽ, മക്കൾ വിദേശത്തൊക്കെയുള്ള അവസ്ഥയിൽ അവർക്ക് നൽകുന്ന പോലെ തന്നെ ഒരു കെയർ ഒരു ഹോസ്പിറ്റലിലും ലഭിക്കുന്ന രീതിയിൽ ഇത്തരത്തിലൊരു ഹോം കെയർ പദ്ധതി, അതിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ നിഷ ഇപ്പോൾ പറയുകയുണ്ടായി, ഏകദേശം 15ഓളം വർഷമായിട്ട് ഡോക്ടർ വിദേശത്തായിരുന്നു, യുഎസിലായിരുന്നു. അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യത്തു നിന്നും ഇവിടെ ഈ ചെറിയൊരു സ്ഥലത്ത് വന്ന് ചെയ്യാൻ, ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിക്കാൻ ഡോക്ടറുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഞാൻ അഭിനന്ദിക്കുന്നു. എന്തായാലും ഈ പദ്ധതി വളരെ അധികം ആശുപത്രിയുടെ വിജയം എന്നതിലുപരി ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിരിക്കും എന്നതാണ് തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിച്ച ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടർ ബോർഡിനും അതിന് മുൻകൈ എടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.